ചേട്ടാ, ആ, മേയർ ആര്യ രാജേന്ദ്രനുമായിട്ട് സ- ആ, ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ ഇപ്പോഴും ആ, തിരുവനന്തപുരത്ത് നിന്ന് പൊങ്ങി വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത ഇലക്ഷൻ വരികയാണ്. ആ, ഇലക്ഷന് ആ, മേയർ ഒരു സ്ഥാനാർത്ഥിയായേക്കും എന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ ഒരു ചർച്ച എടുത്തിരുന്നു. ഇപ്രാവശ്യം എൽ ഡി എഫ് ഇറക്കാൻ ചാൻസ് ഉള്ള ഒരു അഞ്ച് വനിതാ നേതാ വ- വനിതാ സ്ഥാനാർത്ഥികളുടെ പട്ടികയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കൂട്ടത്തിലും ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ്റെ പേരുണ്ട്.
അതെ,
പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നൊരു വാർത്ത, യദു നമ്മുടെ K S R T C bus തടഞ്ഞ സംഭവത്തിൽ, മേയർ തടഞ്ഞ ആ സംഭവത്തിൽ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള യദു യദു ഇക്കുറി മത്സരിക്കാൻ ഇറങ്ങുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നുണ്ട് ഇപ്പോൾ. അതായത് മേയർ ആര്യ രാജേന്ദ്രൻ എവിടെ മത്സരിക്കുന്നു, അതിന് ആര്യ രാജേന്ദ്രന് എഗെയിൻസ്റ്റ് ആയിട്ട് സ്വതന്ത്രനായിട്ട് യദു മത്സരിക്കും എന്നാണിപ്പോൾ ചില ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആ, അങ്ങനെ ജ- യദു മത്സരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ തന്നെ നമുക്കറിയാം യദുവിന് പൂർണ്ണ പിന്തുണയായിട്ടാണ് ജനങ്ങൾ വന്നിരിക്കുന്നത്. അത് ഏത് പാർട്ടിയുടെ ബേസിലാണെങ്കിലും വിത്തൗട്ട് സ്വതന്ത്രനാണെങ്കിലും യദുവിന് വേണ്ടിയിട്ട് അത്രയും ആ കമൻറ്റ് സെക്ഷൻ കണ്ടാൽ തന്നെ അറിയാം യദു അങ്ങനെ ഒരു മത്സരത്തിലേക്ക് ഇറങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിജയം ആ, സുനിശ്ചിതമാണ് എന്ന തരത്തിലുള്ള കമൻറ്റുകൾ തന്നെയാണ് അതിൽ നിറയുന്നത്. യദുവിനുള്ള സപ്പോർട്ട് കൃത്യമായിട്ട് വ്യക്തമാകുന്ന കമൻറ്റുകൾ തന്നെയാണ് അതിൽ വരുന്നത്. ഒരുപാട് പേര് ഈ വിഷയത്തിൽ നമ്മൾ വിളിച്ചിട്ട് പറയുന്നുണ്ട് യദു മത്സരിക്കണം എന്നുള്ള രീതിയിൽ. അപ്പോൾ യദു മത്സരത്തിന് ഇറങ്ങുന്നുണ്ടോ, എന്താണ് അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ചേട്ടാ?
അത് ശരിയാ. നമുക്ക് യദു ഒരു നല്ല പയ്യനാണ്. യദു ഒരു നല്ല പയ്യനെന്ന് വെച്ചാൽ യദുവിൻ്റെ അടുത്ത് നമ്മൾ സംസാരിക്കാൻ ചെന്നിരുന്നാൽ യദു സംസാരിച്ചത് കേട്ട് നമ്മളങ്ങനെ കേട്ടിരിക്കും.
ഉറപ്പായിട്ടും.
യദുവിനെ നമ്മൾ കാണാൻ പോയിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് തന്നെ നമ്മൾ ചാനലിൽ നിന്ന് തന്നെ പോയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ പ്രതിനിധിയും ഞാനുമായിട്ട് പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യദു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരനുണ്ടായ അനുഭവം, അതായത് ഇന്ന് സി പി എം തിരുവനന്തപുരം കോർപ്പറേഷനിൽ വൻ പ്രതിരോധത്തിലാണ്. പ്രതിരോധത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിനൊരു കുഴപ്പമുണ്ട്. ഭരണത്തിൽ ഇരിക്കുമ്പോൾ കാണിച്ചു കൂട്ടുന്ന അഹങ്കാരങ്ങൾക്ക് ചില്ലറ കണക്കല്ല ഉള്ളത്, ചില്ലറയല്ല ഉള്ളത്. അതായത് വെച്ചാൽ ഈ സംഭവം എന്ന് പറയുന്നത് ഈ സംഭവം എന്നല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ സി പി എം നേരിടാൻ പോകുന്ന നിരവധി പ്രശ്നങ്ങൾക്ക് കാരണക്കാരായ വ്യക്തികൾ കൂടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട്. അത് ഞാൻ ആരെന്നൊന്നും പറയുന്നില്ല. കാര്യം വ്യക്തിപരമായിട്ട് എനിക്കവരെയൊക്കെ അറിയാവുന്നവരാണ്. അവരൊക്കെ പാർട്ടിയിലെ അംഗങ്ങളും പാർട്ടിയിലെ ഉന്നതമായ പോസ്റ്റിൽ ഏരിയ സെക്രട്ടറി റാങ്കിൽ വരെ ഇരിക്കുന്ന ആൾക്കാർ പേഴ്സണലി അറിയാവുന്നവരാണ്. അപ്പോൾ എനിക്ക് അവരെ ഒന്ന് വായ നിറച്ച് കേൾക്കണ്ടെന്ന് കരുതിയാണ് ഞാനത് പറയാത്തത്. അപ്പോൾ വയറ് നിറച്ച് കേൾക്കണ്ടെന്ന് കരുതിയ. അപ്പോൾ ഇതിനകത്തൊരു വിഷയം എന്ന് വെച്ചാൽ ഏതോ ഒരു സ്ഥാനാർത്ഥി ആകുന്നു എന്നൊരു വാർത്ത കേൾക്കുന്നത് തന്നെ സന്തോഷം, ആയില്ലെങ്കിലും വിഷമമല്ല. കാര്യം ആയാൽ ഒരു സ്വതന്ത്രനായി മത്സരിച്ചാൽ നേമത്ത് കുറെ വോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റും. നേമത്ത് മാത്രമല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വർക്ക് ചെയ്യാൻ നിരവധി ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള ചെറുപ്പക്കാരെ അദ്ദേഹത്തിന് കിട്ടും. വോട്ട് ചോദിച്ച് ചെല്ലാനും എന്നെ വിളിച്ചാൽ വേണമെങ്കിൽ ഞാൻ കൂടെ പോകും, എനിക്കതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിൻ്റെ പേരിൽ ബാക്കി തിക്താനുഭവങ്ങൾ പറഞ്ഞ് ഞാൻ അനുഭവിച്ചോളാം, അതെനിക്ക് വിഷയമല്ല. കാര്യം യദുവിനെ ഇന്ന് വിളിച്ചാലും യദു ഫോൺ എടുക്കും. എന്നിട്ട് ആ ചേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കും. വളരെ വളരെ ഒരു ഒരു വളരെ വൈബ്രൻ്റായ ഒരു പയ്യനാണ്, ആർക്കും ഇഷ്ടപ്പെട്ടു പോകാനെ. അപ്പോൾ ഈ ചെറുപ്പക്കാരനെ ഉണ്ടായ തിക്താനുഭവം ഒരു ഒരു മാതൃക മാത്രമാണ്, ഒരു യദുവല്ല. ആ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് എത്ര ജനങ്ങളുണ്ടോ, എനിക്ക് തോന്നുന്നു ലക്ഷക്കണക്കിന് ആൾക്കാരുള്ള ഒരു നഗരമാണ് ഈ നഗരം. വരുത്തന്മാരും അല്ലാത്തവരും അവിടെ ഉള്ളവരും ഒക്കെ ആയിട്ട് ഈ കോർപ്പറേഷന്റെ നഗരസഭ അധ്യക്ഷ എന്ന രീതിയിൽ ഈ പെൺകുട്ടി, എനിക്ക് എൻ്റെ മകളുടെ പ്രായത്തിനടുത്തേ ഈ കുട്ടി ഈ പെൺകുട്ടിക്ക് വരുള്ളൂ, ഈ പെൺകുട്ടി കാണിച്ചിട്ടുള്ള ചേഷ്ടകൾ ഒരു കാരണവശാലും തേച്ചാലും മാച്ചാലും ഈ പാർട്ടിക്ക് കളയാൻ കഴിയില്ല. കാര്യം ഈ പാർട്ടി ഇന്ന് വരെ അവർ കാണിച്ചിട്ടുള്ള ഇതേപോലെ, ഇപ്പം വി കെ പ്രശാന്ത് അവിടെ മേയറായിരുന്നു, എന്ത് നല്ല മേയറായിരുന്നു അറിയോ, മേയർ ബ്രോ എന്നാണ് അദ്ദേഹത്തിന് കിട്ടിയ പേര്. ഇത് ആ കുട്ടിക്ക് ഭരിക്കാൻ അറിയില്ല, ആ കുട്ടിയുടെ പുറകിൽ നിന്നുകൊണ്ടാണ് ആൾക്കാർ അവിടെ ഭരണം നടത്തിയത്. രണ്ട്, ഒരു കാര്യം കൂടെ ഞാൻ പറയാം. കെ എസ് ശബരിനാഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കെ മുരളീധരൻ അവിടെ തെര ഇപ്പോൾ ഇലക്ഷൻ ആക്കിയിരിക്കുമ്പോൾ കെ എസ് ശബരിനാഥൻ വെറുതെ അദ്ദേഹത്തിനെ അവിടെ അദ്ദേഹം കവടിയാറങ്ങോട്ടാണ് മത്സരിക്കുന്നത്. കവടിയാർ മാത്രമല്ല അദ്ദേഹം വോട്ട് ചോദിച്ചു പോകുന്നത്. ഇന്ന് ഞാൻ ഒരു വിഷ്വൽ കണ്ടു, ശാസ്തമംഗലം ജംഗ്ഷൻ. ശാസ്തമംഗലം എന്ന് പറയുന്നത് നമുക്ക് ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാവുന്ന സ്ഥലമാണ് തിരുവനന്തപുരത്ത്. ഈ ശാസ്തമംഗലം ജംഗ്ഷനിൽ ഞങ്ങളെല്ലാം ചായ കുടിക്കാൻ പോകുന്ന ഒരു ചേട്ടൻ്റെ കടയുണ്ട്. ആ കടയുടെ ഫ്രണ്ടിൽ ഈ ശബരിനാഥൻ വോട്ട് ചോദിച്ച് വരുന്നു. അവിടുത്തെ ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥിക്കായിട്ട് ഓരോ വീട്ടിലും കയറുന്നു. ഈ ശബരിനാഥൻ പ്രായത്തെക്കാൾ വണ്ണമുണ്ട്, ഈ വണ്ണമെങ്കിലും ശബരിനാഥൻ വരും. അവരൊക്കെ കയറി കെട്ടിപ്പിടിച്ചിട്ട് എത്തുന്നില്ല. എന്നിട്ട് ശബരിനാഥൻ അവരുമായിട്ട് കെട്ടിപ്പിടിച്ചിരുന്ന് കാര്യമൊക്കെ പറയുക. അത് മുരളീധരൻ്റെ നല്ലൊരു ബുദ്ധിയാണ്. കാര്യം ജനങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മേയറായിരുന്നു ഈ പറയുന്ന ആര്യ രാജേന്ദ്രൻ.
ആര്യ
എന്തുകൊണ്ട് ആര്യ രാജേന്ദ്രൻ? പാർട്ടിയുടെ തണലിൽ അവർ വിവാഹം കഴിച്ചിരിക്കുന്ന ഒരു എം എൽ എ കൂടെയാണ്.
അതെ
ആര്യ രാജേന്ദ്രന്റെ വിവാഹശേഷമാണ് ഈ പറയുന്ന രീതിയിൽ സച്ചിൻ ദേവ് എന്ന് പറയുന്ന എം എൽ എയും കൂട്ടി തിരുവനന്തപുരത്ത് ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അടുത്ത് സംസ്കൃത കോളേജിനപ്പുറത്ത് സാഫല്യം കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ വെച്ച് ഈ ബസ് തടഞ്ഞു നിർത്തിക്കൊണ്ട് കാണിക്കുന്ന ചേഷ്ടകളെല്ലാം നടന്നത്. ഒരു വേള താനൊരു നഗരസഭാ അധ്യക്ഷയാണെന്നും എൻ്റെ ഭർത്താവ് ഒരു എം എൽ എ ആണെന്നും ഈ എം എൽ എ ആയ ഭർത്താവിനും തോന്നിയില്ല. നമ്മൾ ചില ചേഷ്ടകൾ കാണിക്കുമ്പോൾ നമ്മളിതൊക്കെ കാണിക്കാൻ കാണിക്കേണ്ടതാണോ എന്ന് നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ നഗരമധ്യത്തിൽ ഒരു ഒരു സാമൂഹ്യ വിരുദ്ധൻ നമ്മളെ തല്ലാൻ വന്നാൽ ആ തല്ലിനെ ഒഴിവാക്കി വിടാനേ നമ്മുടെ സാമൂഹിക ഇതിന്റെ ഈ നമ്മുടെ സമൂഹത്തിൽ ഏത് സ്റ്റാറ്റസിലാണ് നമ്മൾ നിൽക്കുന്നത് നമ്മൾ നോക്കും. അല്ലാതെ ആ സാമൂഹ്യ വിരുദ്ധൻ അടിക്കാൻ വന്ന അവന്റെ രീതിയിൽ നമ്മൾ തിരിച്ചടിക്കാൻ പോയാൽ അവനും ഞാനും ഒരേപോലെയാവും, അല്ലേ? ഇത് അതൊരു ജനപ്രതിനിധിയാണ് അവരുടെ ഭർത്താവ്, അതവർ ചിന്തിക്കുന്നില്ല. അവരൊരു നഗരസഭ അധ്യക്ഷയാണ്, വെറും കേവലം ജീൻസ് പാൻ്റ് ഇട്ട ഒരു ചെറുപ്പക്കാരി പെൺകുട്ടിയല്ല അവര്. അവർക്കൊരു നഗരസഭ അധ്യക്ഷയാണ്. നഗരസഭാ അധ്യക്ഷയുടെ ഓവർകോട്ട് മാറ്റി വെച്ചാൽ അവരപ്പോഴും ആ ആ പിന്നെ ജോലി ചെയ്യുന്നവരാണ്.
ഉറപ്പായും
അതവർ ചിന്തിക്കേണ്ടതായിരുന്നു. ആ പയ്യൻ അവൻ്റെ ജോലി ചെയ്യുകയാണ് ചെയ്തത്. ഉറക്കം പോലും ഒഴിഞ്ഞൊരു ദീർഘദൂര യാത്ര ഡ്രൈവ് ചെയ്ത് എവിടെയെങ്കിലും പോയി കിടന്നോളാം. നമ്മൾ ഒരു രാത്രി ഒന്ന് ഉറക്കമൊഴിഞ്ഞ് നോക്കിക്കേ, അത് ശരി, നമുക്ക് കിടന്നോളാം വയ്യായിരിക്കും. നമുക്ക് നമ്മൾ എനിക്ക് പ്രായമൊക്കെ ഇത്രയായപ്പോൾ എനിക്ക് ഒരു രാത്രി ഒന്നും ഉറക്കമൊഴിയാൻ പറ്റത്തില്ല. ഞാൻ ഒരു രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ ഉണർന്ന് ഞാൻ ചിലപ്പോൾ എൻ്റെ എൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ആരെങ്കിലും എയർപോർട്ടിൽ കൊണ്ടുവിടാനോ വിളിച്ചോണ്ട് വരാനോ ഒക്കെ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അടുത്ത ദിവസം എൻ്റെ കാര്യം പോക്കാം. അപ്പോൾ അതേപോലെ നമ്മളീ പറയുന്ന പോലെ ഈ ഈ കാണിച്ച ഷോ, ആ പയ്യൻ ആ ഞാൻ സംസാരിച്ചോ പറഞ്ഞു, ചേട്ടാ ഉറക്കം വരാതിരിക്കാൻ വേണ്ടി കപ്പലണ്ടി തിന്ന് തിന്ന് നിന്ന് വരികയായിരുന്നു, ആ തോലിനെ ഇവർ ഞാൻ മയക്കുമരുന്ന് ഉപയോഗിച്ചെന്ന് വരെ പറഞ്ഞു. അപ്പോൾ ഭരണത്തിൽ ഇരിക്കുമ്പോൾ ഇവർക്ക് ഈ പറയുന്ന പോലെ എന്ത് ചേഷ്ടയും കാണിക്കാം.
അത് എല്ലാം, അത് ഈ ഒരു മേയർ തുടങ്ങി മുഖ്യമന്ത്രി വരെ ഈ സി പി എമ്മിന്റെ ഒരു ചട്ടക്കൂടിനകത്ത് അവർ എന്തെല്ലാം കാണിക്കാമോ അതെല്ലാം അവർ കാണിച്ചുകൊണ്ടിരിക്കുക. അതിലൊരു മാറ്റി നിർത്തപ്പെട്ട കേസായിട്ട് എനിക്ക് തോന്നിയത് വി ശിവൻകുട്ടി മാത്രമേ ഉള്ളൂ. വി ശിവൻകുട്ടി പച്ചയായിട്ട് കുറെ കാര്യങ്ങളൊക്കെ ഈ അവസാന സ്റ്റേജിൽ പറയുന്നുണ്ട്, ഈ ഭരണത്തിന്റെ അവസാന സ്റ്റേജിൽ. ബാക്കി എനിക്ക് ആരെയും എന്തോ എനിക്ക് മനസ്സുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഒന്ന് വീണ ജോർജ്, രണ്ട് എം ബി രാജേഷ്. ബാലഗോപാൽ പോട്ടെ, അങ്ങനെ ഒരു സാധുവാണ്, അങ്ങനെ അങ്ങനെ അധികം ഒന്നും പറയാനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഭരണത്തിന്റെ അധികാരത്തിന്റെ തണലിൽ നിന്നുകൊണ്ട് കാണിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം കാണിച്ച അതിന് ഉദാഹരണമാണ് നമ്മളിൽ ഒരു കൂട്ടരുടെ കൂടെ പറയേണ്ടതിന് വരെ നമ്മളൊരു പ്രതീകമാണ് യദു. തിരുവനന്തപുരത്തുകാരുടെ ഒരു പ്രതീകമാണ് യദു. യദു അനുഭവിച്ചത് തന്നെയാണ് തിരുവനന്തപുരത്തുകാർ ഈ പറയുന്ന രീതിയിൽ ഈ മേയറുടെയും ഈ പാർട്ടിയുടെയും നിന്ന് കിട്ടിയത് എന്ന് ഞാൻ പറയുള്ളൂ. കാര്യം ഇപ്പൊ ഈ പാർട്ടി ലിസ്റ്റ് ഇപ്പൊ വന്നിട്ടുണ്ട്, ലിസ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കണം നമ്മളൊക്കെ. ഇവരൊക്കെയാണോ മത്സരിക്കുന്നത്? ജനങ്ങൾക്ക് എത്ര ഇവരൊക്കെ ഇഷ്ടപ്പെടും? സത്യമാണ് ഞാൻ പറഞ്ഞത്.
അല്ല, ആര്യ രാജേന്ദ്രനെ കണ്ടുപടുത്ത ജനത ഒരിക്കലും ഇപ്രാവശ്യം അങ്ങനെ ഒരു മണ്ടത്തരത്തിലേക്ക് ആരെ ഇറക്കി വെച്ചാലും ഈ പറയുന്ന പൊന്നുതമ്പുരാൻ ഇറങ്ങി വന്നാലും ആരും ഇപ്രാവശ്യം എൽ ഡി എഫിന് കുത്തും എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയൊന്നും അവിടെ വെക്കേണ്ടതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല ഐശ്വര്യ, ആ
ഇന്നിപ്പോൾ ഷാജൻ സ്കറിയ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് നമ്മുടെ പയ്യനാണ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹം.
അതെ,
എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹം നമ്മുടെ പയ്യനാണ്, വിജയാശംസകൾ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ആ ഉം
അതിൻ്റെ അടിയിൽ വന്ന കമന്റുകൾ തന്നെ നോക്കിയാൽ അറിയാം.
ഉം ആ
ഈ സമയത്തത് പറഞ്ഞത് ഷാജൻ സ്കറിയ, നമ്മൾക്ക് പേഴ്സണലി ഒരാളെ ഇഷ്ടമാണെങ്കിൽ ഇടാം, അടുപ്പമുണ്ടാവുമായിരിക്കാം.
ചില പേഴ്സണലി അടുപ്പം ഉണ്ടാകുമായിരിക്കാം.
പക്ഷെ അതിന് താഴെ വന്ന കമന്റുകളിൽ സെക്ഷൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഏത് ഹരിചന്ദ്രൻ വന്ന് നിന്നാലും ഇപ്രാവശ്യം എൽ ഡി എഫിൽ ആർക്കും കിട്ടില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ളൊരു
ഞാൻ ഒരു വേള തറപ്പിച്ച് പറയാം, മറുനാടൻ മലയാളി ഷാജനെക്കാളും ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, തിരുവനന്തപുരം നിവാസിയാണ്. ആ സ്ഥാനാർത്ഥി ലിസ്റ്റ് എൻ്റെ നാട്ടിൽ മത്സരിക്കുന്ന ആൾക്ക് വോട്ട് കൊടുക്കാൻ പോലും എനിക്ക് മനസ്സില്ല. എനിക്ക് അയാൾക്ക് പോലും വോട്ട് കൊടുക്കാൻ മനസ്സില്ല. അയാൾ പാർട്ടിക്കാരനൊന്നുമല്ല, പക്ഷേ എങ്കിലും കാര്യം ജനം മടുത്തു. നമ്മളിവിടെ ചർച്ചയ്ക്ക് വരുന്ന രാജ്മോഹൻ സാറ് പറയുമല്ലോ, അത്രയ്ക്ക് ജനം മടുത്തു, ജനം മടുത്തു എന്ന്. വെറുതെ എല്ലാ ആൾക്കാർ പറയണത്.
അല്ല, കൃത്യമായിട്ട് മേയർ ആര്യ രാജേന്ദ്രൻ ഇതിലേക്ക് മേയർ പദവിയിലേക്ക് വരുന്ന സമയത്ത് ചെറിയൊരു പെൺകുട്ടി ആദ്യമായിട്ട് വന്നു ചരിത്രത്തിലെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ കൂടുതൽ നമ്മളൊരു ഹൈപ്പ് കൊടുത്തു കൊണ്ടുവന്നൊരു ലേഡിയാണ് അവർ. പക്ഷെ അവർ കാണിച്ചു കൂട്ടിയ ഇത്രയും നാളത്തെ ഒരു ധാർഷ്ട്യം എന്ന് പറയുന്നത്,
ശരി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ തെറ്റോ ശരിയോ? ഇപ്പം നമ്മൾ നമ്മൾ നമുക്കൊരു നമുക്കൊരു ഒക്യുപ്പേഷൻ, നമ്മളൊരു ഒരു ഒരു ഇതുമായിട്ട് ഒരു ക്രിയയുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിലാണെങ്കിൽ നമ്മൾ അത് തന്നെയായിരിക്കും നമ്മുടെ ആ ജോലി തീരുന്നത് വരെ. അവരൊരു മേയറാണ്, അവർ ഭർത്താവ് ഒരു ഒരു എം എൽ എ ആണ്.
പക്ഷെ ഒരിക്കലും ആ പദവിയുടെ ഒരു
എന്തൊക്കെയാണ് കാണിച്ചെന്നറിയോ? ആ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇവരുടെ ഒരു ഇനോവ കൊണ്ടിടുന്നു, അതിൽ സിനിമാ സ്റ്റൈലിൽ ചാടി ഇറങ്ങുന്നു. ഇതൊക്കെ എന്താ?
അല്ല അവരുടെ ഒരു ധാർഷ്ട്യം, അവരുടെ വെല്ലുവിളികളൊക്കെ ആ ഒരു രീതിയിൽ തന്നെയുള്ളതല്ലേ.
അപ്പൊ അതിന്റെ ജീവിതം തുലച്ചു കളഞ്ഞു.
എപ്പോഴും എതിരെ പറയുന്ന എതിർ പാർട്ടിക്കാരോട് പോലും അവർ പറയുന്നതൊക്കെ ഒരുമാതിരി ഒരു ധാർഷ്ട്യം നിറഞ്ഞുകൊണ്ടൊരു വെല്ലുവിളിയാണ് എല്ലാവരുടെയും എടുത്ത് ഉയർത്താറുള്ളത്. അതൊരു പക്ഷേ കപ്പിത്താനെ കണ്ടുകൊണ്ടുള്ളൊരു
അതാണ് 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 ഞാൻ പറഞ്ഞത്. സി പി എം എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ പത്ത് കൊല്ലമായി പാർലമെന്ററി തലത്തിൽ ഭരണത്തിരിക്കുമ്പോൾ അവർക്ക് ഈ പറയുന്ന പോലെ അവരുടെ അഹങ്കാരത്തിന്റെ കൊടുമുടിയിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പൊ ഒരു ഇറങ്ങാറായി.
കണ്ണിലെ നെയ്യ് വറ്റാറായി എന്നൊക്കെ ഒരു പഴഞ്ചൊല്ല് പറയും. അതുപോലെ ഇങ്ങനെ നെയ്യ് വറ്റാറായി വരുമ്പോഴാണ് ഇനി അടുത്ത മെട്രോ തിരുവനന്തപുരത്ത് വരാൻ പോകുന്നു. ഇനി നമ്മളെ വീട്ടിൽ ഇനി നിങ്ങൾക്ക് പച്ചക്കറി വേണോ, നിങ്ങൾക്ക് പലവ്യഞ്ജനം വേണോ, ഇതാ എല്ലാം കൊണ്ടുവരാം. വോട്ട് കിട്ടിയാൽ മതി. വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ മുണ്ട് മടത്തി കുത്തിയിട്ട് വേണമെങ്കിൽ തിരിഞ്ഞ് നിന്നിട്ട് പ്രശ്നം കാണിച്ചു തരും.
വോട്ട് കിട്ടും വരെ അവസാന ആറ് മാസത്തിൽ പിച്ചെറിഞ്ഞു കൊടുക്കണ പോലെ നമ്മുടെ ജോജു ജോർജിന്റെ ഒരു സിനിമയ്ക്കകത്ത് പറയുന്ന ഡയലോഗ് കറക്റ്റ് ആണെന്ന് തോന്നിയിട്ടുള്ളത് ഈ ഒരു വിഷയത്തിലാണ്. എന്ത് ഒരു അഞ്ച് വർഷം എന്ത് കാണിച്ചു എന്നുള്ളതല്ല, നമ്മൾ നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയ കുഴപ്പം അതാണ്. അവസാനത്തെ ഒരു മാസം.
ഐശ്വര്യ, ഇപ്പൊ ഐശ്വര്യ തന്നെ പറഞ്ഞില്ലേ, ഷാജൻ ഒരു സ്ഥാനാർത്ഥി, അദ്ദേഹത്തിന്റെ സുഹൃത്തായിരിക്കാം. ഞാനും ഗൗതമും കൂടെ കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മളിരുന്ന് സംസാരിച്ചു. നമ്മളെന്തായാലും നമ്മുടെ രാഷ്ട്രീയം നമ്മൾ ഇവിടെ ഇരുന്ന് വിളമ്പില്ല. ഇപ്പൊ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്, അത് ഐശ്വര്യക്കറിയാം. പക്ഷെ നമ്മൾ പറയുമ്പോൾ ചില പിന്നെ ഷാജൻ കാണിച്ച ഷാജന്റെ ഫ്രണ്ടായിരിക്കാം ചിലപ്പോൾ. ഷാജൻ ഫ്രണ്ട് എന്ന രീതിയിൽ ആ അവന് പത്ത് വോട്ട് കിട്ടണേ കിട്ടിക്കൂടെ. പക്ഷെ അതിന്റെ താഴെ വന്ന കമന്റുകൾ എന്തൊക്കെയാണ്?
ഉം.
ഏഹ് പ്രിയപ്പെട്ട ഷാജൻ സാർ, നിങ്ങൾ ഈ പറയുന്ന പോലെ കരുതുന്ന പോലെ അല്ല ഇവിടുത്തെ പാർട്ടി ഭരണമെന്നൊക്കെ. അപ്പോൾ യദു സ്ഥാനാർത്ഥിയായാൽ യദുവിന് ഒരു സ്വതന്ത്ര പരിവേഷമാണെങ്കിൽ പോലും മാക്സിമം വോട്ട് കിട്ടും എന്ന് ഒരു തിരുവനന്തപുരത്തുകാരനായി ഞാൻ പറയുന്നു. യദുവിന് സാധ്യതയുണ്ട്. ജയിച്ച് കൗൺസിലറാവില്ലെന്ന് എനിക്കറിയില്ല. പക്ഷേ ആരെയാണോ തോൽപ്പിക്കേണ്ടത്, ഈവൻ ഈ പറയുന്ന സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര്യ വരികയാണെങ്കിൽ ആര്യക്കെതിരെ നിർത്തിയാൽ ആര്യയുടെ ഒരു കിട്ടാവുന്ന ഒരു ആയിരം വോട്ടെങ്കിലും യദു കൊണ്ടുപോകും, അത് ഉറപ്പാണ്.
ഉറപ്പായിട്ടും.